തബൂക്ക് യുദ്ധവേളയിൽ കൂടിയിരുന്ന, അതിലേക്ക് കൂടിയ അല്ലെങ്കിൽ കൂടാത്ത ഒരു 3 വിഭാഗം ആളുകളെക്കുറിച്ച് അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട്. സൂറത്ത് തൗബയിലെ 81, 118, 92. ഇതിൽ തൗബ സൂറത്തിൻ്റെ 81-ാമത്തെ ആയത്തിൽ പറയുന്നത് മുനാഫിഖീങ്ങളെക്കുറിച്ചാണ്, കപടവിശ്വാസികളെക്കുറിച്ചാണ്. അവർ ഏറ്റവും അടിത്തട്ടിലാണ്. മുനാഫിഖീങ്ങളെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് അങ്ങനെ തന്നെയാണല്ലോ, ഇന്നൽ മുനാഫിഖീന ഫി ദർക്കിൽ അസ്ഫലി മിനന്നാർ. നരകത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിലാണ് ആര്? മുനാഫിഖീങ്ങൾ. ഇത് ഇന്നത്തെ വിഷയമൊന്നുമല്ല കേട്ടാ, ഇന്നലത്തെ വിഷയമല്ല, അല്ലെങ്കിൽ ഒരു 10 വർഷം മുമ്പ്, 15 വർഷം മുമ്പ്, 25, 30, 50, 100 അങ്ങനൊന്നുമല്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ സുബ്ഹാനല്ലാഹ് എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവിടെ ഇമാമത്ത് നിൽക്കുന്നു, ബേക്കിൽ നിസ്കരിക്കാൻ വേണ്ടി മഅ്മൂമിങ്ങളായിട്ട് നിന്ന രണ്ട് വിഭാഗത്തിൽ ഒരു വിഭാഗം ആളുകൾ മുനാഫിഖീങ്ങളായിരുന്നു, കപടവിശ്വാസികളായിരുന്നു. അവരിൽ പല പേരുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിനിക്ക് പറഞ്ഞു കൊടുത്തിരുന്നു, അത് എഴുതിയെടുത്തിരുന്നു. ഹുദൈഫ റളിയല്ലാഹു അൻഹു എഴുതിയെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഉമർ റളിയല്ലാഹു അൻഹു അവസാന വേളയിൽ ചോദിക്കുന്നുമുണ്ട്, എനിക്ക് ആ ഒന്ന് ലിസ്റ്റൊന്ന് തരുവോ ഹുദൈഫ? ഹുദൈഫാനെ സംബന്ധിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അല്ലെങ്കിൽ അറിയപ്പെട്ടത്, ചരിത്രത്തിൽ അറിയപ്പെട്ടത് സാഹിബു സിരി റസൂലില്ലാ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സിറ് അറിയുന്ന ആളാണ്, സീക്രട്ടായ കാര്യങ്ങൾ അറിയുന്ന ആളാണ്, രഹസ്യം അറിയുന്ന ആളാണ്. അത് എല്ലാം ജനങ്ങൾക്ക് മുമ്പിൽ പറയുന്നതുണ്ടാവും, പറയാത്തതും ഉണ്ടാവും. മുനാഫിഖീങ്ങൾ 10 ആളുകളെ പേര്, ഒരു 10ഓ 11ഓ ആളുകളെ പേര്, കുറച്ച് ആളുകളെ പേര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ അത് ജനങ്ങളുമായിട്ട് പറഞ്ഞു കൊടുത്തില്ല. അപ്പോഴാണ് ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത്, എനിക്കതൊന്ന് തരുവോന്ന്. ആ സമയത്ത് ഞാൻ തരൂല എന്നാ പറഞ്ഞത്. എന്നാൽ തരൂല എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചു ചോദിച്ചു, നിർബന്ധിച്ച് ചോദിച്ചു, തരൂല. പക്ഷെ അവസാനം ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചത്, എന്നാൽ ആ മുനാഫിഖീങ്ങളുടെ ലിസ്റ്റിൽ എൻ്റെ പേരുണ്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. നിങ്ങളുടെ പേരില്ല. എന്നാ എനിക്കത് മതി, ഞാൻ അവരാര് എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതല്ല, എൻ്റെ പേര് അതിലുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാണ് എന്ന് മഹാനരായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആരാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു?
കിസ്റ പനിക്കും കൈസറും വിറക്കുന്നതാ, മിസ്രിൽ മുഖൗഖിസ് കേട്ടുടൻ ഞെട്ടുന്നതാ, അവരാണ് അമീറുൽ മുഅ്മിനീൻ ഉമറല്ലോ, ജനസേവകന്മാർക്കുള്ളിമാമാണല്ലോ എന്നൊക്കെ കിസ്റ കൈസറും വിറപ്പിച്ച ആള് ധീരനായ ശൂരനായ മഹാനരായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഇസ്ലാമിൻ്റെ റിപ്പബ്ലിക്കിൻ്റെ രണ്ടാം ഖലീഫ, മുബശ്ശിറും ബിൽ ജന്ന, സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട ആളാണ്. എന്നിട്ട് പോലും അവസാന വേളയിൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നത്, എൻ്റെ പേര് ആ കപടവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹിൻ്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുതി തന്നിട്ടുണ്ടോ ഹുദൈഫ, ഒന്ന് പറയൂ എന്നാണ്. അങ്ങനത്തെ മുനാഫിഖീങ്ങളായ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്ത് എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുമ്പിൽ നിസ്കരിക്കാൻ വേണ്ടി ഇമാമത്ത് നിൽക്കുമ്പോൾ അതിൻ്റെ ബാക്കിൽ നിന്ന രണ്ട് വിഭാഗങ്ങളിൽ ഒന്ന് മുനാഫിഖീങ്ങളാണ്, ഒന്ന് കപടവിശ്വാസികളാണ്, മറ്റൊന്ന് മുഅ്മിനീങ്ങളാണ്. ആരാണ് മുഅ്മിനീങ്ങളായിട്ടുണ്ടായത്? സയ്യിദനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു. വലിയ വലിയ അഗ്രഗണ്യരായ ഖുലഫാ ഉർ റാഷിദുകളും മുബശ്ശിറും ബിൽ ജന്ന, സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടവരും ഒക്കെ ഒരു ഭാഗത്ത് മഅ്മൂമിങ്ങളായിട്ട് നിഷ്കളങ്കതയോടെ, ഇഖ്ലാസോടെ, തഖ്വയോടെ, പേടിയോടെ, ഭക്തിയോടെ അള്ളാഹിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ, മഅ്മൂമിങ്ങളായിട്ട് നമസ്കരിക്കുമ്പോൾ മറുഭാഗത്ത് തൊട്ടടുത്ത് തന്നെ മുനാഫിഖീങ്ങളായ ആളുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ സുബ്ഹാനല്ലാഹ്. അപ്പോൾ മുനാഫിഖീങ്ങൾ അന്ന് തന്നെ ഉണ്ട്, ഇന്ന് എന്തായാലും ഉണ്ടാവുമല്ലോ. അള്ളാഹു നമ്മളെ കാത്ത് സലാമത്താക്കട്ടെ. 30ഓളം സഹാബികൾ നിഫാഖിനെ പേടിച്ചിരുന്നു എന്നും ചരിത്രത്തിൽ കാണാം. 30ഓളം സഹാബികൾ അവർ പറഞ്ഞിരുന്നത്രേ, പടച്ചോനെ, ഞാൻ മുനാഫിഖായപ്പോയോ, ഞാൻ മുനാഫിഖായപ്പോയോ, എൻ്റെ ഹൃദയത്തിൽ എന്തെങ്കിലും കളങ്കം വന്നുപോയോ, ഈമാനിന് ബലഹീനത വന്നോ, ഈമാന് കുറഞ്ഞുപോയോ എന്നിങ്ങനെ പേടിച്ച് ജീവിച്ചവരായിരുന്നു എന്ന് കാണാം. അതുകൊണ്ട് നമ്മുടെ ഈമാനിനെ എത്രത്തോളം സംരക്ഷിക്കേണ്ടതുണ്ട്, നമ്മുടെ ഈമാനിനെ എത്രത്തോളം സൂക്ഷിക്കേണ്ടതുണ്ട്, ഭയപ്പെടേണ്ടതുണ്ട്. ഞാൻ ഈമാനുള്ള നല്ല ഉറച്ച വിശ്വാസമുള്ള ആളാണ് എന്ന് എങ്ങനെയാണ് പറയാ? അള്ളാഹു നമ്മുടെ ഈമാൻ വർദ്ധിപ്പിച്ചു തരട്ടെ. അൽ ഈമാനു യസീദു വയൻഖുസു എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈമാന് വർദ്ധിക്കുകയും ചെയ്യും, കുറയുകയും ചെയ്യും. അതുകൊണ്ട് ഈമാൻ വർദ്ധിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. ഈമാന് ഓരോ ദിവസവും ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കണം. ഈമാൻ വർദ്ധിക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, നമ്മുടെ ഈമാൻ ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ പറയുന്നത് മുനാഫിഖീങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് തൗബയിലെ 81-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറഞ്ഞത് ഫരിഹൽ മുഖല്ലഫൂന ബിമഖഅദിഹിം ഖിലാഫ റസൂലില്ലാ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മാറ് കാണിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തിന് വേണ്ടി, തബൂക്ക് യുദ്ധത്തിന് വേണ്ടി ക്ഷണിച്ചപ്പോൾ അതിന് പോവാതെ എന്നിട്ട് പോവാതിരിക്കുക മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിളിച്ചപ്പോൾ ഞങ്ങൾ പോയില്ലല്ലോ എന്നുള്ള സന്തോഷം കൂടി അവരെ പ്രകടിപ്പിക്കുകയാണ്. പോവാത്തതൊരു തെറ്റാണ്, പോവാതിരുന്നിട്ട് അതിനെ ആഘോഷമാക്കുകയാണ് ഈ കപടവിശ്വാസികൾ. അവരെക്കുറിച്ചാണ് ഖുർആനിൽ അള്ളാഹു പറയുന്നത്, വകരിഹു അൻ യുജാഹിദു ഫി സബീലില്ലാ ബി അംവാലിഹിം വ അൻഫുസിഹിം ഫി സബീലില്ലാ. അള്ളാഹുവിൻ്റെ വഴിയിൽ യുദ്ധം ചെയ്യാൻ അവരുടെ സമ്പത്ത് കൊണ്ടും അവരുടെ ശരീരം കൊണ്ടും തയ്യാറായില്ല, അവർക്കത് വെറുപ്പായിരുന്നു. വഖാലു ലാ തൻഫിറു ഫിൽ ഹർ. മാത്രല്ല, മുഅ്മിനീങ്ങളായ ആളുകളോട് അവർ പറയുകയും ചെയ്തു, എന്തിനാണ് ഈ ചൂടത്ത് നിങ്ങൾ യുദ്ധത്തിന് പോകുന്നത്? നിങ്ങളുടെ ശരീരത്തെ സമ്പത്തിനെ നശിപ്പിക്കുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? മുനാഫിഖീങ്ങളുടെ ചോദ്യമാണ്. മുഅ്മിനീങ്ങളോടാണ് അവർ പറയുന്നത്, ലാ തൻഫിറു ഫിൽ ഹർ, നിങ്ങൾ ചൂടത്ത് പോയിട്ട് യുദ്ധം ചെയ്യല്ലേ, നിങ്ങൾ ഇറങ്ങല്ലേ, എല്ലാം നിങ്ങൾക്ക് നഷ്ടമാവും, ഈ ചൂടത്തെന്തിനാ പോകുന്നത് എന്താണ് അവർ ചോദിക്കുന്നത്. ഖുൽ നാറു ജഹന്നമ അശദ്ദു ഹർറ. അള്ളാഹു അവരോട് പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറയാൻ വേണ്ടി അള്ളാഹു പറഞ്ഞത്, നബിയെ തങ്ങൾ പറയുക, നാറു ജഹന്നമ അശദ്ദു ഹർറ, ഏറ്റവും അതിശക്തമായ കഠിന കഠോരമായ ചൂടാണ് ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ചൂടിനേക്കാൾ. എന്താണ് ചൂട്? നരകത്തിൻ്റെ ചൂട് അതികഠിന കഠോരമായ ചൂടാണ്. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ചൂടിനേക്കാൾ ശക്തവും കഠിന കഠോരവുമായ ചൂട് അത് നരകത്തിൻ്റെ ചൂടാണ് എന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇത് സൂറത്തു തൗബയിലെ 81-ാമത്തെ ആയത്തിൽ മുനാഫിഖീങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മറ്റൊരു വിഭാഗത്തെക്കുറിച്ച് അവിടെ പറയുന്നത് ഇൻഷാ അല്ലാ അത് ഞാൻ മറ്റു രണ്ട് ഭാഗങ്ങളെക്കുറിച്ചാണ്, രണ്ട് വിഭാഗങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അത് ഞാൻ മറ്റൊരു ക്ലാസ്സിൽ പറയാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.